ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്നത് ബ്രെഡും നമ്മളുടെ കസ്റ്റാർഡ് പൗഡറും വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് തണുത്ത പാൽ തന്നെയാണ്. തണുത്ത പാൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയില്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ വെക്കാം. പാനിലോട്ട് ഞാൻ ഒരു ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഈ സമയം നമുക്കിതിലോട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ കുറച്ചധികം തന്നെ ചേർത്തോളൂ, എന്നാലേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുമ്പോൾ ആ മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ പഞ്ചസാര മുന്നിട്ട് നിൽക്കുന്ന മാതിരി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒരു കൈ വെച്ചിട്ട് ഒഴിച്ചെടുക്കാം, ഒരു കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കസ്റ്റാർഡ് ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുറുകി കിട്ടുമ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്യാം. നന്നായിട്ട് തിക്കായി തിക്കാവണ്ട കേട്ടോ, ജസ്റ്റ് ഒരു ഒരു ലൂസ് പരുവാണ് വേണ്ടത്. പിന്നെ അത് തണുത്ത് വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടി ആയിക്കോളും. എന്നിട്ട് നമുക്കൊരു പാൻ വെക്കാം. പാനിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിൽ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ബട്ടറിലാണ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബട്ടറിൽ തന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പുഡിങ്ങിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടോസ്റ്റായി കിട്ടിയാൽ മതി, നന്നായിട്ടൊന്ന് ക്രിസ്പി ആയി പോണ്ട. അപ്പോൾ ജസ്റ്റ് രണ്ട് സൈഡൊന്ന് ബട്ടറിലിട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു എട്ട് സ്ലൈസ് ബ്രെഡ് ഉണ്ട് കേട്ടോ. എട്ട് സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓരോരുത്തരെ പുഡിംഗ് ട്രേക്ക് അനുസരിച്ച് ബ്രെഡ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ബ്രെഡ് ലെയർ ചെയ്തെടുക്കാനല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ഞാനൊരു എട്ട് സ്ലൈസ് ബ്രെഡാണ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു സ്ക്വയർ ട്രേ പുഡിംഗ് ട്രേയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എങ്ങനത്തെ പുഡിംഗ് ട്രേ ആണോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഇങ്ങനത്തെ ഒരു സ്ക്വയർ ട്രേ പുഡിംഗ് ട്രേ ആണ്. ഇനി നമുക്കൊരു ബൗളെടുക്കാം. ബൗളിലോട്ട് കുറച്ച് ഫ്രഷ് ക്രീം, ഞാനിവിടെ ഉപയോഗിക്കുന്നത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക്, ഞാനിവിടെ ഒരു ചെറിയൊരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഈ പുഡിങ്ങിലോട്ട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടൻസ്ഡ് മിൽക്ക് ഈ ഫ്രഷ് ക്രീമിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ വിസ്ക് ചെയ്തെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് പുഡിംഗ് ട്രേ എടുക്കാം. പുഡിംഗ് ട്രേയിലോട്ട് നമ്മൾ നേരത്തെ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ബ്രെഡ് ഉണ്ടല്ലോ, അതൊന്ന് ലെയർ ചെയ്തെടുക്കണം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ പുഡിംഗ് ട്രേ ആണെങ്കിൽ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ബ്രെഡൊന്ന് ഫസ്റ്റ് ലെയറായിട്ട് ബ്രെഡാണ് വെച്ചെടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ചൂടുണ്ട് കേട്ടോ, ചൂടോട് കൂടി തന്നെയാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോഴേ ആ ബ്രെഡൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചൂടോട് കൂടി തന്നെ ഒഴിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടേ ഉള്ളൂ, എന്നാലും അത്യാവശ്യത്തിനുള്ള ചൂടുണ്ട് അതിനും.
എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടല്ലോ, അതിൻ്റെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ബ്രെഡ് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേമാതിരി തന്നെ ആദ്യം കസ്റ്റർഡ് മിക്സ് ഒഴിക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും വെച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് ബാക്കി വരുന്ന കുറച്ച് ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പുഡിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ നട്ട്സ്, നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാഷ്യോ ബദാമോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടായിരുന്നത് ബദാമാണ്. അപ്പോൾ ബദാം ഞാനിങ്ങനെ ചെറുതാക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് സാഫ്രോണാണ്, നമ്മളെ കുങ്കുമപ്പൂ ഉണ്ടല്ലോ അതാണ് ചേർക്കുന്നത്. അതും കൂടി ജസ്റ്റ് ഒന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ മിൽക്ക് മെയ്ഡിലും ഈ ഫ്രഷ് ക്രീമിലൊക്കെ ആ ബ്രെഡ് നന്നായിട്ടൊന്ന് സോക്കായി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഒരു ചൂടാറിയതിന് ശേഷം ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ പുഡിങ് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് വൈകുന്നേരങ്ങളിലും അല്ലെങ്കിൽ പിന്നെ ചിലവർക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മധുരം കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഒക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെവർക്കൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting.